ഈ കേസിൽ ഞാൻ പരാതി കൊടുത്തതിന് ശേഷം എസ് എഫ് ഐ ഒക്കും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിനും ഞാൻ കൊടുത്തിട്ടുള്ള അഡീഷണൽ ഡോക്യുമെന്റിന്റെ വിശദാംശങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഇത് പതിനഞ്ച് രണ്ടിൽ ഈ മാസം പതിനഞ്ചാം തീയതി ഞാൻ ഔദ്യോഗികമായി കോർപ്പറേറ്റ് അഫയേഴ്സിനും എസ് എഫ് ഐ ഒ ഡയറക്ടർക്കും കൊടുത്ത പരാതി പരാതിയുടെ ബാലൻസ്, അതായത് അഡീഷണൽ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്.
Please subscribe our channel.
അതിനകത്ത് ഏറ്റവും മുഖ്യമായി കൊടുത്തിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു രേഖയാണ് നമ്മുടെ വാട്ടർ റിസോഴ്സ് വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നൂറ്റി എൺപത്തി അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്ന ജിയോ. ആ ജിയോയില് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ജിയോയില് പലപ്പോഴും പല രേഖകളിലും നിങ്ങൾ ഈ ജിയോ കണ്ടിട്ടുണ്ടാവും, പലരും നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ജിയോയിൽ എടുത്തു പറയേണ്ടതായ കുറച്ച് കാര്യങ്ങൾ, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം ഒന്നാം തീയതിയാണ് കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളല്ലാതെ മൈനിങ് നടത്താൻ പാടില്ല എന്ന ഉത്തരവ് വരുന്നത്. ആ ഉത്തരവ് വന്നിട്ട് ആ ഉത്തരവ് നടപ്പിലാക്കാതെ അന്ന് മൈനിങ് ഡിപ്പാർട്ട്മെന്റിന് ഉൾപ്പെടെ ശക്തമായ ഒബ്ജക്ഷൻ ഉണ്ടായതിന്റെ പേരിൽ ആ ഉത്തരവ് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിന് അയക്കുകയാണ് ഉണ്ടായത്. ആ നിയമ നിയമോപദേശം അഞ്ചു വർഷം നീണ്ടു നിന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിമൂന്നാം തീയതി എന്റെ റിട്ടിൽ ഈ രേഖകൾ വന്നതിന് ശേഷം മാത്രമാണ്, എന്റെ റിട്ടിന്റെ ഭാഗമായി ഈ രേഖകൾ വന്നതിന് ശേഷം മാത്രമാണ് ഡിസംബർ പതിനെട്ടിന് ഒരു ജിയോ, എല്ലാ ലീസുകളും ക്യാൻസൽ ആക്കിക്കൊണ്ട് ജിയോ ഗവൺമെന്റ് മന്ത്രിസഭാ യോഗ തീരുമാനം കൂടി എടുത്തിട്ടുള്ളത്. അതിന്റെ ക്ലാരിഫിക്കേഷൻ ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി ക്ലാരിഫിക്കേഷൻ ഉണ്ടായി. ഞാൻ ആ ജിയോയുടെ കോപ്പി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിനകത്തെ ഒന്ന് വായിക്കാം. തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ വാരണം എന്നുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അഞ്ചാം മാസം മുപ്പത്തൊന്ന് അഞ്ചിന് ഇത്തരത്തിൽ ഒരു മീറ്റിംഗ് കൂടുന്നത്. ആ മീറ്റിംഗിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. Since the sand deposit are not noted to contain regulated minerals, the disposal of the sand can be entrusted only to appropriate licensees in the public sector. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിന് മാത്രമേ ഇത് നടത്താൻ കഴിയുള്ളൂ എന്ന് ആ യോഗം വിലയിരുത്തി. അതിനുശേഷം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്, ഇത് രണ്ടുമായി ബന്ധപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമ്മുടെ മുമ്പിലുള്ളത് കെ എം എം എല്ലും, അതായത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കെ എം എം എല്ലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള I R ഇയിലും ആണ് ഈ രണ്ട് കമ്പനികൾ. ഈ രണ്ട് കമ്പനികളും അതിന് കൊട്ടേഷൻ കൊടുത്തു. അതിനകത്ത് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടില് രണ്ടായിരത്തി ഒമ്പതില് കൊടുത്തത് കെ എം എം എൽ ആണ്. Their quotation for removal of sand quoted rate ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഒരു എം ക്യൂബിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു അവർ കൊടുത്ത കൊട്ടേഷൻ. അതില് അത് ഫ- അത് തന്നെ നെഗോസിയേഷൻ നടന്നു. ആ നെഗോസിയേഷന്റെ അടിസ്ഥാനത്തില് നാനൂറ്റി അറുപത്തിനാല് രൂപ എന്ന നിലയിലേക്ക് ഇതിന്റെ ബേസിക് പ്രൈസ്, അതായത് നമ്മുടെ ഇറിഗേഷൻ വകുപ്പ് ഇട്ടിട്ടുള്ള അടിസ്ഥാന വില എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തിനാല് രൂപയാണ്. അതിൽ കുറച്ച് കൊടുക്കാൻ പറ്റില്ല എന്നൊരു ഒരു നാടകം അവിടെ അരങ്ങേറി. അതിനകത്ത് since the rates proposed by I R L and K M M L based on above G O was quoted quote below the previous rates, അതായത് മുമ്പുണ്ടായിരുന്ന വിലയിലേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൊട്ടിയതിനാൽ, especially considering that the sand contain regulated atomic minerals. സാധാരണ മ- ഇത് നമ്മുടെ ചെക്ക് ഡാമിൽ നിന്നൊക്കെ, ഞാൻ ഒരു ഓർഡർ കോപ്പി ആണെങ്കിൽ, ചെക്ക് ഡാമിൽ നിന്നൊക്കെ മണൽ നീക്കം ചെയ്യുന്ന നാട്ടിലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഇതേ റെഗുലേഷൻ പ്രകാരം മണൽ നീക്കം ചെയ്യാൻ എടുത്തിട്ടുള്ളത് നാനൂറ് രൂപയ്ക്ക് മുകളിലൊരു തുകയാണ്. ആ നാനൂറ് രൂപയ്ക്ക് തുകയിൽ മുകളിൽ ഈ മണൽ നീക്കം ചെയ്യാൻ, ഇതിനകത്ത് ആറ്റോമിക് മിനറൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് നീക്കം ഉള്ളത് കൊണ്ട് government has entrusted Mining and Geology Department as well as N C E S S to assess and evaluate the content of mineral sand. അപ്പൊ ഈ വേ- വാരിക്കൂട്ടുന്ന മണല് കരിമണലായതുകൊണ്ട് തന്നെ ഇതിന്റെ വാല്യുവേഷൻ നിജപ്പെടുത്തുവാൻ മൈനിങ് ആൻഡ് ജിയോളജിയെയും എൻ സി എസ് എസിനെയും ചുമതലപ്പെടുത്തി. അടുത്തതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. But but both institutions have not at all replied till date conclusively recommending a different rate. അതായത് ഇങ്ങനെ ഒരു ജിഒ പ്രകാരം ഇത് സാധാരണ മണലല്ല, ഇത് കരിമണലാണ്, ധാതുമണലാണ്. അതുകൊണ്ട് തന്നെ ഈ റേറ്റിന് പകരം ഇതിനൊരു റേറ്റ് ഫിക്സ് ചെയ്യണം ആവശ്യപ്പെട്ടുകൊണ്ട് മൈനിങ് ആൻഡ് ജിയോളജിക്കും എൻ സി എസ് എസിനും കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് ഈ ജിഒ പ്രകാരം കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് നിർദ്ദേശത്തിന് മറുപടി ലഭിച്ചിട്ടില്ല. ഓർത്തോണം, എന്താണ് അതിന്റെ അതിന്റെ പുറകിലുള്ള ഒരു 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 സർക്കാർ ഏജൻസിയോട് ഇതിന്റെ വാല്യുവേഷൻ നിർണ്ണയിക്കാൻ പറഞ്ഞപ്പോൾ വാല്യുവേഷൻ ഇല്ല. ഇപ്പം അതിന്റെ വില നാനൂറ്റി അറുപത്തിനാല് രൂപ. അങ്ങനെ further, in response to the government letter, K M M L inform that they are ready to accept the rate നാനൂറ്റി അറുപത്തിനാല് രൂപ. ഞാൻ ഇന്നലെ ഇന്നലെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നും അതിന്റെ വെബ്സൈറ്റിൽ നിന്നും ഞാൻ എടുത്ത റേറ്റാണ് ഇന്നലെ. ഇത് പ്രകാരം ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ വിലയുണ്ട്. മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഒരു എം ക്യൂബിൽ നിന്ന്. ഒരു എം ക്യൂബിന് മൊത്തം മണലല്ല, ഒരു എം ക്യൂബിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുണ്ട്. അതിൽ നിന്ന് നാൽപ്പത്തെട്ട് ശതമാനം ഇലിമിനേറ്റ് ഉണ്ടായിരിക്കും എന്ന് നമ്മൾ കരുതുന്നിടത്ത് ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തിലധികം രൂപ വിലയുള്ളപ്പോഴാണ് നമ്മുടെ നാടിന്റെ സ്വത്ത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് പൊതുമേഖലാ സ്ഥാപനത്തിന് കൊടുക്കുന്നു. ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കാര്യം ഞാൻ പിന്നീട് വിശദീകരിക്കാം, അവരെന്ത് ചെയ്തു എന്നുള്ളത്. അപ്പോ ഈ കണക്ക് പ്രകാരം, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്ക് പ്രകാരം, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ളതാണ് ഈ മാസപ്പടിയൊക്കെ, മാസപ്പടിക്ക് ശേഷമുള്ള കണക്കാണ് ഇത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ഈ ഈ ഓർഡറിന് ശേഷം അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ കരിമണൽ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ. അതിന്റെ വാല്യുവേഷൻ എന്താ? ഞാനിത് ഞാൻ നാൽപ്പതിനായിരം കോടി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വളരെ അതിശയോക്തിയോടുകൂടി എന്നോട് പലരും ചെയ്യും, നാൽപ്പതിനായിരം കോടിയോ അതിന്റെ വില പറ, അതിന്റെ അതിന്റെ ഒരു ഡോക്യുമെന്റ്, ഇതിന്റെ കണക്ക് ബോധിപ്പിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഇതിന്റെ പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം മെട്രിക് ടണ്ണ് ഇലിമിനേറ്റ് പ്രൊഡക്ഷനും അതിനുള്ളിൽ നിന്നും ഏഴര ലക്ഷം ടൈറ്റാനിയം ടൈറ്റാനിയം ഏഴര ലക്ഷം എം ക്യൂബ് ടൈറ്റാനിയം ഇതിൽ നിന്ന് ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന മണലാണ് അവിടെ നീക്കം ചെയ്തിട്ടുള്ളത്. അതിന്റെ വാല്യുവേഷനാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ വാല്യുവേഷൻ അതിനകത്തുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിനുശേഷം ഇവിടെ K S I D C, ഞാൻ ഈ മണലിന്റെ ഈ ജിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കാരണം കൃത്യമായി അതിന്റെ വില കുറച്ച് കാണിക്കാൻ നടപടി സ്വീകരിക്കുകയും ആ വില കുറച്ച് നെഗോസിയേഷൻ ഓർഡർ കൃത്യമായിട്ടൊന്ന് ഓർത്തൊന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ഭയങ്കര ഇവരെ ഈ തുകയിലേക്ക് എത്തിക്കാൻ ഗവൺമെന്റ് ഓഫീഷ്യൽസ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ട് ഈ ഓർഡറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നാനൂറ്റി അറുപത്തിനാല് രൂപ കെ എം എം എല്ലും ഒക്കെ സമ്മതിക്കുവാൻ വേണ്ടി വലിയ കഷ്ടപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ ഇത് ചെയ്തിട്ടുള്ളത്. അതിനകത്ത്
ഒരു മെട്രിക് ടണ്ണിന് മുപ്പതിനായിരം രൂപ എന്നാ പറയുന്നത് ഒരു മെട്രിക്.
ഒരു എം ക്യൂബ് ഒരു എം ക്യൂബ് എം ക്യൂബ് സോറി
ഈ നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് എന്ന് പറയുന്നത് സി എം ആറിൽ കൊടുത്തതാണോ?
സി എം ആറിൽ അല്ല ഇപ്പൊ ചെന്നത്, കെ എം എം എല്ലിന് കൊടുത്തേക്കുന്നത്.
ഡയറക്റ്റുള്ള കെ എം എം കൊടുത്തതാണ്.
കെ എം എം എല്ലും സി എം ആറിലും തമ്മിൽ എന്തെന്നുള്ളതാണല്ലോ ഇവിടുത്തെ നമ്മുടെ ചോദ്യമൊക്കെ. അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഓർഡറിൽ തന്നെ the K M M L and industry department K S I D C refused to increase the offered rate but agreed to review it later necessary. സംസ്ഥാന സർക്കാരിന് വരുമാനമുണ്ടാകേണ്ട ഒരു കാര്യത്തെ K M M L പോട്ടെ, അവരൊരു പൊതുമേഖലാ സ്ഥാപനം, അവരുടെ ഇൻട്രസ്റ്റ് സംരക്ഷിച്ചു. K M M L and industry department K S I D C refuse to increase the offered rate. അവർ പറഞ്ഞിട്ടുള്ള അടിസ്ഥാന വില കൊടുക്കുവാൻ അവിടെ തടസ്സം നിന്നത് കെ എസ് I D C ആണ്. ഈ ഓർഡറിൽ കൃത്യമായി കാണുന്നു. ഇനി K S I D C കഴിഞ്ഞ ദിവസം രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ സുപ്രീം കോടതി അഭിഭാഷകനാണ് കെ എസ് I D സിക്ക് വേണ്ടി ഹാജരായത്. എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, അതൊക്കെ പ്രൊഫഷനാണ്. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം K S I D C ഇതിനകത്തൊന്നും ഞങ്ങൾക്ക് ഇതിനകത്ത് എന്താ കാര്യം? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ എവിടെയും കെ എസ് I D സിയെ പരാമർശിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് എന്ത് കാര്യം? അവിടെയാണ് കാര്യമുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, കൃത്യമായി ഈ ഏജൻസികൾക്ക് വില കുറച്ച് മണലെത്തിക്കുന്നതിൽ K S I D C നിർണായക പങ്ക് വഹിച്ചു. എവിടെയൊക്കെ കരിമണൽ ആയി ബന്ധപ്പെട്ട ഡീലിങ്സ് നടന്നിട്ടുണ്ടോ ആ മിനിറ്റ്സിലെല്ലാം കെ എസ് ഐ ഡി സിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കെ എസ് ഐ ഡി സിയുടെ രണ്ടായിരത്തി നാല് മുതലാണ് ഇതിന്റെ ഈ ബഹളങ്ങൾക്ക് തുടങ്ങുന്നത്. രണ്ടായിരത്തി മൂന്നിൽ റിട്ടയർ ചെയ്ത ജനാർദ്ദന പൈ, അച്യുത പൈ, അച്യുത ജനാർദ്ദന പൈ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്നിൽ K S I D C retire ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി നാല് നാലില് സി എം ആറിന്റെ ഉദ്യോഗസ്ഥനായി, സി എം ആറിന്റെ ഡയറക്ടറായി. രണ്ടായിരത്തി നാല് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി നാലിൽ ഇദ്ദേഹം സി എം ആറിന്റെ ഡയറക്ടറായി. ആർക്കൊരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പുറത്ത് ഏതെങ്കിലും കമ്പനിയില് അവര് അവരുടെ റിട്ടയർമെന്റിന് ശേഷം ജോലി ചെയ്യുന്ന തെറ്റല്ല, ഒരു കുഴപ്പമില്ല, ആർക്കും വേണേ ജോലി ചെയ്യാം. പക്ഷേ ഇവിടെ പ്രശ്നം കെ എസ് ഐ ഡി സിയിൽ ഇരുന്നപ്പോൾ ഇവർ സി എം ആറിന് വേണ്ടി ചെയ്തു കൊടുത്ത സേവനങ്ങളുടെ ഫലമാണ് ഈ അപ്പോയിന്റ്മെന്റ് എന്നുള്ളതാണ് എന്റെ ആരോപണം. ആരോപണം മാത്രമല്ല, N B F C rules അനുസരിച്ച് K S I D C ഒരു എൻ ബി എഫ് സി ആണ്. N B F C rule അനുസരിച്ച് അവിടെ നിന്നും അതുമായി റിലേറ്റ് ചെയ്യുന്ന മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് അയാളുടെ റിട്ടയർമെന്റിന് ശേഷം അയാൾ ജോയിൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ രാജിവെച്ചതിന് ശേഷം അയാൾ ജോയിൻ ചെയ്യണമെങ്കിൽ മൂന്ന് വർഷത്തെ കൂളിംഗ് പീരീഡ് ഉണ്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തോടൊപ്പം അടുത്തയാൾ, ഇവരുടെ ബാക്കി ഇവര് ഡയറക്ടർമാരായിരുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പ്രൈവറ്റ് കമ്പനികളാണ്, അവർക്കൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും ഇടപാടുണ്ടോ എന്ന് ഞാൻ പറയാനാളല്ല, എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല.
ജനാർദ്ദന പൈ കെ എസ് I D സിയിൽ എന്തായിരുന്നു ആളുടെ പോസ്റ്റ്?
എന്നാ ഡയറക്ടർ അല്ല, nominee director of K S I D C to C M R. C M ആറിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടറായിരുന്നു അദ്ദേഹം. അവിടുത്തെ post executive director, E D executive director ആയിരുന്നു. സി എ നമ്മുടെ കെ എസ് ഐ ഡി സിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം. കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടർ ആയിരുന്നു സി എം ആർ. ഒരു നോമിനി ഡയറക്ടർ ഉണ്ടല്ലോ സി എം ആർ. അടുത്തയാൾ ഒരു അച്യുതപ്പൈ മാത്രമല്ല, അടുത്തയാൾ തട്ടാരപ്പള്ളി തോമസ് കുട്ടി, ഇദ്ദേഹം രണ്ടായിരത്തി പതിനാല് വരെ, രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടറായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ്, ഇവരുടെ മാസ്റ്റർ ഡാറ്റയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ ഇവര് നോമിനി ഡയറക്ടറായിരുന്നു. ആ പതിനാലിൽ റിട്ടയർ ചെയ്ത് കൃത്യം നാല് മാസം കഴിഞ്ഞപ്പോ സി എം ആറിന്റെ ഡയറക്ടറായി. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടാമത് കിടപ്പുണ്ട്. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ സി എം ആർ ഡയറക്ടർ. അതും ഇതുപോലെ തന്നെ കൂളിംഗ് പീരീഡ് പാലിക്കാതെയാണ് ഡയറക്ടറായിരിക്കുന്നത്. അദ്ദേഹം പാർട്ട്ണറായി ഇപ്പം നിലവിൽ ഡയറക്ടർമാരായിട്ടിരിക്കുന്ന കമ്പനിയുടെ പേരുകൾ ഞാൻ പറയുന്നില്ല, നിങ്ങൾ വായിക്കുക. ഇത് ഈ കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് എനിക്കറിയില്ല. അടുത്തത് രവിചന്ദ്രൻ രാജൻ. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് മുതല് സി എം ആറിന്റെ ഡയറക്ടർ ബോർഡ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അദ്ദേഹം നോമിനി ഡയറക്ടറുമായിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ K S I D C ഉദ്യോഗസ്ഥനും പിന്നീട് സി എം ആറിന്റെ സി എം ആറിന്റെ ഡയറക്ടേഴ്സുമായിട്ട് വന്നതാണ്. അപ്പോ K S I D C എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെ കൊള്ളസങ്കേതമായി വെച്ചുകൊണ്ട് K S I D C ഇതിന്റെ എല്ലാം ഇടനില നിന്നുകൊണ്ട് ഈ നാട്ടിലെ ധാതുമണ ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരും കൂടെ നടത്തിയ ഒരു ശ്രമം, അതിന്റെ ഒരു വശത്ത് നിന്ന് നിയന്ത്രിച്ചത് എക്സാലോജിക്കും. ഇതാണ് ഈ കഥയുടെ ഒരു ഒരു രൂപം. ഇനി ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലേ കെ എം എം എൽ? ആ പൊതുമേഖലാ സ്ഥാപനത്തിന് മണലെടുത്തുകൊണ്ട് പോകുന്നു, അതിനെന്താ തെറ്റ്? ഈ മണൽ എങ്ങോട്ട് പോകുന്നു അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കെ എം എം എൽ നിങ്ങൾക്ക് അയച്ച മൂന്നാമത്തെ ഡോക്യുമെന്റാണ്. കെ എം എം എല്ലിന്റെ ടെൻ ഇയർ ഫിനാൻഷ്യൽ ഹൈലൈറ്റ്സ് ആണ്. അതിനകത്ത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ പെർസെന്റേജ് ഒന്ന് പരിശോധിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയത്തിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ കരിമണൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളത്. ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടില് അവരുടെ ടോട്ടൽ കപ്പാസിറ്റിയുടെ അമ്പത്തിനാല് ശതമാനം കെ എം എം എൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നിടത്തുനിന്ന് ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു. അപ്പൊ ഈ മണലെല്ലാം കൊണ്ടാ പോയത്. അല്ലെങ്കിൽ rutile production, synthetic rutile production, എലിമിനേറ്റിന്റെ synthetic റുട്ടൈലിന്റെ production കുറച്ചുകൊണ്ട് അത് മറ്റാർക്കോ വേണ്ടി നിന്നു കൊടുത്തു. അടുത്തത് പ്രൊഡക്ഷന്റെ ടണ്ണിനെടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് മെട്രിക് ടൺ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാലായി. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ എഴുപത്തിയേഴ് കോടി രൂപ നഷ്ടത്തിലായിരുന്ന സി എം ആർ എൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ പ്രോഫിറ്റിലാണ്. നൂറ്റി നാൽപ്പത്തിനാല് എന്നൊക്കെ പറയുന്നത് വെറും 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 നിസ്സാരമായ കാര്യങ്ങളാണ്. ഈ അറ്റോമിക് ഇപ്പൊ ഈ ധാതുമണലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ വ്യവസായങ്ങളിൽ ഈ ഇപ്പോൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നത് മൂന്നോ നാലോ മിനറൽസാണ്, ബാക്കി കടലിൽ കളയാന്നാ പറയുന്നത്. ഈ നീണ്ടകര, ക്ഷമിക്കണം, നമ്മുടെ തോട്ടപ്പള്ളി മുതൽ ആറാട്ടുപുഴ പ്രദേശത്ത് നടക്കുന്ന ഖനനം പ്രോപ്പറായി നടന്നാൽ ഈ നാട്ടിലെ ഒരു പുതിയ തലമുറ എങ്ങോട്ടും നാട് വിട്ടു പോകേണ്ട കാര്യം വരില്ല. ഈ നാട്ടിൽ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കെതിരെയും സമരം ചെയ്യേണ്ടതും വരില്ല. ഈ നാടിന്റെ അത്രയും വലിയ സമ്പത്ത് ആർക്കോ കൊള്ള ചെയ്യാൻ നിന്നു കൊടുത്തുകൊണ്ട് നമ്മുടെ നാട് കടക്കണിയിലൂടെ മുമ്പോട്ട് പോവുകയാണ്. ഈ നാൽപ്പതിനായിരം കോടിയെന്ന് ഞാനിപ്പോ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ്. ഇതുവരെ ഈ അന്വേഷണ പരിധിയിൽ ഒന്നും വരുന്ന കാലഘട്ടമല്ല എന്നും കൂടെ പ്രത്യേകം ഓർക്കണം. അപ്പോ അത്രയും ഗൗരവമുണ്ട്. ഇത് ഇതൊരു മാസപ്പടി ഒന്നുമല്ല, അല്ലെ മുഖ്യമന്ത്രി വീണ വിജയൻ ഇതൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു വലിയ കൊള്ളയെ തടയിടുക എന്നുള്ളതാണ് ഈ അന്വേഷണത്തിന്റെ ഒന്നാമത്തെ ഉദ്ദേശം. പരാതിയുടെയും ഒന്നാമത്തെ ഉദ്ദേശം തന്നെയാണ്. അതൊരു മാസപ്പടിയായി ലഘൂകരിക്കരുത് എന്നുകൂടി വിനയപൂർവ്വം ഓർപ്പിക്കുന്നു. നമ്മുടെ കർണാടക ഹൈക്കോടതി വിധിയായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഏറെ കുറെ അതെല്ലാം എല്ലാവരും പഠിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ ഉത്തരവ് ഇത്രയും വ്യക്തമായ ഒരു ഉത്തരവ്, ഇതിൽ കൂടുതലൊന്നും ഒരു കോടതി ഉത്തരവിൽ വരാനില്ല. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയേണ്ടതാണ്. അല്ലെ, ഇവിടെ പറയാനും ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.